കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല അലങ്കാരത്തോടുകൂടി അതാ മന്ദഹാസത്തോടുകൂടി തൻ്റെ ഭക്തന്മാരെ കാണുവാനായി അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. ഇടത് കൈയിൽ ഓടക്കുഴൽ പിടിച്ച് ഒക്കത്ത് വെച്ചിരിക്കുകയാണ്. ആ ഓടക്കുഴൽ അങ്ങനെ കുത്തി നിൽക്കുകയാണ്. വലത് കൈയിൽ ഒരു കദളിപ്പഴവുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് ഏതൊരു ഭക്തൻ്റെയും മനസ്സിൽ ആ രൂപം നിറഞ്ഞു നിൽക്കും. ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു നിടുത്തൊഴുത്ത് ആലോചിക്കുവാനുള്ള ഒരു മോഹവുമായി ഏതൊരു ഭക്തനും തോന്നുന്നതാണ്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട് ഭക്തന്മാരെല്ലാവരും നാരായണ നാമ മന്ത്രം ചൊല്ലി അതാ സോപാനപ്പടിയിലേക്ക് ഓടി ഓടി നിൽക്കുന്നു. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം ആ തൂമന്ദഹാസത്തോടുകൂടി ഓടക്കുഴലും പിടിച്ച് കയ്യിൽ കദളിപ്പഴവുമായി നിൽക്കുന്ന ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക. ഒരു നിമിഷം കണ്ണടച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുക. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. ആത്മാർത്ഥമായ ഭക്തിയോടുകൂടി നാമം ചൊല്ലിക്കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കണ്ണൻ നമുക്ക് അനുഭവ അനുഭവപ്പെടുന്നതാണ്. ആ കണ്ണൻ്റെ കാരുണ്യം, ആ കണ്ണൻ്റെ ഒരു തലോടൽ, ആ കണ്ണൻ്റെ ഒരു കരുതൽ എല്ലാം നമുക്ക് ഏത് നിമിഷവും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അനുഭവപ്പെടുന്നതാണ്. ആ കണ്ണൻ്റെ നാമം നമുക്കെല്ലാവർക്കും ഉറക്കെ ഉറക്കെ ജപിക്കല്ലേ? നാരായണ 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 നാരായണ. പരമമായ സത്യം അതൊന്നു മാത്രമേയുള്ളൂ, അതാണ് ഭഗവാൻ. ആ ഭഗവാന്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുക. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ജപിക്കാവുന്നതാണ്. നല്ല ശ്രേയസ്കരമായ മന്ത്രമാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.